നമസ്കാരം കുമാറെ.
നമസ്കാരം.
ഇന്നലെ ഈ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അത് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ആ ഒരു പത്രസമ്മേളനം ഒന്നാമത് ഇന്നലെ തന്നെ നമ്മളത് ചർച്ച ചെയ്തതാണ്. മുഖ്യമന്ത്രിയുടെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെയായിരുന്നു അതിലെ ആദ്യത്തെ കാര്യം. കാര്യം പതിവ് ശരീരഭാഷയിൽ നിന്നും വ്യത്യസ്തമായി ഒരുമാതിരി പത്രക്കാരെ കളിയാക്കുന്ന ഒരു ശരീരഭാഷയോടുകൂടിയാണ് അദ്ദേഹം ഇരുന്നത്. ഏത് ചോദ്യം നിങ്ങൾ ചോദിച്ചാലും ഞാൻ ഉത്തരം നൽകും, എൻ്റെ കയ്യിൽ എന്തിനും ഉത്തരമുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ആ രീതിയിലാണ് അദ്ദേഹം പത്രക്കാരെ അഭിമുഖീകരിച്ചത്. ഒരു ഘട്ടത്തിൽ ഈ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, മാധ്യമപ്രവർത്തകരുടെ തന്നെ വായടപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ദേഷ്യത്തിലോ കാര്യത്തിലോ ഒന്നും അല്ലെങ്കിൽ പോലും മാധ്യമപ്രവർത്തകർക്ക് ഉത്തരം മുട്ടി എന്നുള്ളതാണ് അക്ഷരാർത്ഥത്തിൽ സത്യം. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി കഴിയുമ്പോൾ ന്യായീകരണവാദവുമായി ഒരുപാട് സൈബർ പോരാളികൾ രംഗത്തിറങ്ങാറുണ്ട് അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട്. പക്ഷേ ഇന്നലെ ഈ പത്രസമ്മേളനം കഴിഞ്ഞ് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെയും അത്തരത്തിലുള്ള ന്യായീകരണ പോസ്റ്റുകളോ മറ്റും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടുള്ള മറ്റ് കാര്യങ്ങളോ ഒന്നും ഇതുവരെ സൈബറിടത്തിൽ കണ്ടില്ല എന്നതാണ് ഏറ്റവും വിചിത്രമായി തോന്നിയ ഒരു കാര്യം. എന്തായിരിക്കാം അത്?
അല്ല, അതാണ് നമ്മളും വളരെയധികം വിചിത്രമായി നമ്മളും നോക്കിക്കാണുന്നത്. കാരണം എന്തായാലും ഇന്നലെ ഒരു സംശയവുമില്ല, വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചത്. ഈ അടുത്ത കാലത്തെങ്ങും മുഖ്യമന്ത്രി ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി വാർത്താ മാധ്യമങ്ങളെ നേരിട്ടിട്ടില്ല. പ്രത്യേകിച്ചും ഒരു വിവാദത്തെ പാർട്ടിയും അദ്ദേഹവും അഭിസം അല്ല അഭിമുഖീകരിക്കുന്ന ആ ഒരു സമയത്ത് മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഇതിനു മുന്നേയും ഉണ്ടായിട്ടുണ്ട്. ആ ആരോപണങ്ങൾക്കൊന്നും അദ്ദേഹം മറുപടി പറയാൻ പോലും മെനക്കെട്ടില്ല. ഇതാദ്യമായിട്ടാണ് അദ്ദേഹം മറുപടി പറയാനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നത്. അതും ഈ വിഷയം എടുത്തുകൊണ്ടല്ല അദ്ദേഹം വന്നത്, മറ്റൊരു വിഷയം ഇതിന് കാരണമായി കൊണ്ടുവരികയും മാധ്യമ പ്രവർത്തകരിൽ നിന്നും ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ വളരെ കൃത്യമായി കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു മറുപടി അദ്ദേഹം നൽകുകയും ചെയ്തു. ഇതിൽ അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസം കിട്ടിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അൻവർ ആദ്യം ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം പ്രതിരോധത്തിലായിരുന്നു. പക്ഷേ ഈ പറയുന്ന ഇത്രയും ദിവസം കൊണ്ട് അദ്ദേഹത്തിന് അൻവറിനെ ഒതുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയോളം എന്ന ഒരു രീതിയിലെത്തിയതിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. അതിൽ കൃത്യമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഈ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം ഒന്നും താൻ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നു. നമ്മളെല്ലാം ഈ മുഖ്യമന്ത്രിയുടെ മുൻകാലങ്ങളിലൊക്കെ ഇരട്ടച്ചങ്കനെന്നും പല തരത്തിലുള്ള, ഇപ്പോൾ വിമാനത്താവളത്തിൻ്റെ വില എത്ര എന്ന് ചോദിച്ചപ്പോഴൊക്കെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ എത്ര എത്രമാത്രം പിണറായി സ്തുതി വന്നു എന്ന് നമ്മൾ കണ്ടതാണ്.
ക്യാപ്റ്റൻ
ക്യാപ്റ്റൻ എന്ന വിളിപ്പേര് വന്നു, ഈ കപ്പൽ ആടി ഉലയുകയില്ല എന്ന ഒരു രീതി വന്നു, ഇരട്ടച്ചങ്കൻ എന്ന പ്രയോഗം വന്നു. കേന്ദ്ര സർക്കാരിന് പിണറായിയെ മാത്രമാണ് പേടി, മറ്റാരെയും പേടിയില്ല. എല്ലാ മുഖ്യമന്ത്രിമാരും കേന്ദ്ര സർക്കാരിന് സ്തുതി പാടുമ്പോൾ പിണറായി ഇതാ, കേരളം ഇതാ മാതൃകയാകുന്നു, വ്യത്യസ്തരാകുന്നു എന്നൊക്കെയുള്ള ഒരു ഇതാണ്. അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി കേന്ദ്രത്തിനെതിരെ കേന്ദ്രത്തിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നു, അവിടെ ഇരിക്കുന്നവരെ ഭയപ്പെടുത്തുന്നു, എന്നിങ്ങനെയൊക്കെയുള്ള ഒരു പി ആർ വർക്ക് നേരത്തെ നമ്മൾ കണ്ടതാണ്. അതിന് ഉപോത്ബലകമായി അതിനെ പിന്തുണച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൈബർ ഇടങ്ങളിലുള്ള പിണറായി സ്തുതി, ബീജിയങ്ങളിട്ട റീലുകൾ, അതോടൊപ്പം തന്നെ മറ്റ് ഈ പറയുന്ന പോസ്റ്ററുകൾ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതൊക്കെ നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ചും സി പി എം ഹാൻഡിലുകളിൽ നിന്നൊക്കെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓരോ വാചകവും എടുത്ത് എടുത്തു കാണിച്ചുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ പാർട്ടി, ഇതാണ് ഇരട്ടച്ചങ്കൻ എന്നൊക്കെയുള്ള ഒരു സ്തുതി വരുമെന്ന് പ്രതീക്ഷിച്ചു. അതൊക്കെ ഒരു പരിധിവരെ അംഗീകരിക്കാൻ നമ്മളും തയ്യാറാണ്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ആ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചത്. ഇത് കൃത്യമായ നിലപാടാണ് എന്ന് എന്താണ് പറഞ്ഞു, തൽക്കാലത്തേക്കെങ്കിലും സമ്മതിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നത് വിലയിരുത്തുന്നത്.
വിഷയം ചർച്ച.
പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്നും പാർട്ടിയുടെ സൈബർ ഇടങ്ങളിൽ നിന്നും അങ്ങനെയൊരു ഇതുണ്ടായില്ല, പിണറായി സ്തുതി ഉണ്ടായില്ല. അതാണ് നമ്മളെ ഇന്ന് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം.
അല്ല, അപ്പോൾ ഈ സി പി എമ്മിനുള്ളിൽ പിണറായി കാലം കഴിയുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണോ ഇത്?
തീർച്ചയായിട്ടും അതിൻ്റെ സൂചന തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഈ പറയുന്ന ടെലിവിഷൻ ചർച്ചകളിലൊക്കെ സി പി എമ്മിൻ്റെ പ്രതിനിധികളെ ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും അയക്കാറില്ല. അവിടെയൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്നത് സി പി എമ്മിൻ്റെ ഈ പറയുന്ന സോ കോൾഡ് എന്താണ് സഹയാത്രികന്മാരായിരുന്നു. ഈ സഹയാത്രികന്മാരൊക്കെ മുമ്പൊക്കെ വലിയ സ്വർണ്ണക്കടത്ത് പോലുള്ള വലിയ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമൊക്കെ എതിരെ ഉണ്ടായപ്പോഴും പിണറായിക്കും സി പി എമ്മിനുമൊക്കെ സ്തുതി പാടാനും ന്യായീകരിക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഈ ഒരു വിഷയം വന്നപ്പോൾ പിണറായിയെ കൃത്യമായി എതിർക്കാനും പിണറായിയെ എതിർപക്ഷത്ത് നിർത്തിക്കൊണ്ട് തന്നെ സംസാരിക്കാനും ഈ പറയുന്ന സഹയാത്രികന്മാരൊക്കെ തയ്യാറായി. ചില എഴുത്തുകാരെങ്കിലും ഈ പിണറായിയുടെ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ഈ പറയുന്ന ഈ സി പി എമ്മിന് അനുകൂലമായി വീഡിയോയും മറ്റുമൊക്കെ ചെയ്യുന്നവരും എഴുതുന്നവരുമെല്ലാം പിണറായിയെ കൈവിട്ട് തുടങ്ങിയിരുന്നു. ഇതിൻ്റെ അർത്ഥം പിണറായി ഇവിടെ ഒരു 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 വില്ലൻ്റെ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അതായത് പണ്ട് വി എസ് അച്യുതാനന്ദനും പിണറായിയും തമ്മിലുള്ളൊരു ക്ലാഷ് ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊക്കെ വി എസ് അച്യുതാനന്ദന് നല്ല പിന്തുണയുണ്ടായിരുന്നു, പിണറായി ഒരു വില്ലൻ പക്ഷത്തായിരുന്നു. ആ പക്ഷത്തേക്ക് വീണ്ടും pinarayivijayan പോയി എന്ന ഒരു വസ്തുത അത് ഇതിനിടയിൽ എപ്പോഴൊക്കെയോ സംഭവിച്ചു. അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ പിണറായിക്കെതിരെ വലിയൊരു വികാരം വരുന്നു. അവർ വളരെ പരസ്യമായി തന്നെ പിണറായി വിജയനെ എതിർക്കാൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ചും ഈ മരുമകൻ റിയാസിന് വേണ്ടി pinarayivijayan പാർട്ടിക്കുള്ളിലും മന്ത്രിസഭയ്ക്കുള്ളിലും ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഫേവറുകൾ മരുമകൻ പല ഉന്നതരായ നേതാക്കന്മാരെയും സീനിയോറിറ്റി കടത്തി വെട്ടിക്കൊണ്ടുള്ള മരുമകൻ്റെ എൻട്രി, അതോടൊപ്പം തന്നെ ഈ മുഹമ്മദ് റിയാസ് മറ്റ് വകുപ്പുകളിൽ നടത്തുന്ന ഇടപെടലുകൾ, ഇതെല്ലാം ഇങ്ങനെ പുറത്ത് ചർച്ചയായപ്പോൾ തീർച്ചയായും പിണറായി വിജയനും മുഹമ്മദ് റിയാസും പാർട്ടിയിൽ ഒറ്റപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും പാർട്ടി സംവിധാനങ്ങൾക്കിടയിൽ, ചട്ടക്കൂടുകൾക്കിടയിൽ ഒറ്റപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ അണികൾക്കിടയിൽ വലിയൊരു പ്രതിഷേധം അല്ലെങ്കിൽ വലിയൊരു രോഷം മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ട്. അത് തന്നെയാണ് ഇത്രയും നല്ലൊരു പ്രകടനം നടത്തിയിട്ടും തോളിൽ തട്ടി അഭിനന്ദിക്കാൻ അണികൾ തയ്യാറാകാത്തത്.
അതുപോലെ കുമാറെ, ഇതിൻ്റെ ഒരു കൃത്യമായ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഈ മുഖ്യമന്ത്രിയുടെ സ്ഥലത്ത് ധർമ്മടത്തുൾപ്പെടെ സി പി എമ്മിന് വൻ തകർച്ചയാണ് ഉണ്ടായത്. ആശ്വാസ വിജയം ചിലയിടത്തുണ്ടായെങ്കിൽ പോലും, ആശ്വാസ വിജയം എന്ന് പോലും പറയാൻ പറ്റില്ല, ആശ്വാസമായി മേൽക്കൈ, അതായത് വോട്ടിൽ മേൽക്കൈ നേടിയിട്ടുണ്ടെങ്കിൽ പോലും മറ്റ് പാർട്ടികൾക്ക്, പ്രത്യേകിച്ചും ബി ജെ പിക്ക് ആ മേഖലകളിലൊക്കെ വലിയ വേരോട്ടം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഘട്ടത്തിൽ ഇത് ചർച്ച ചെയ്തതുമാണ്. അതിനൊക്കെ കാരണം മുഖ്യമന്ത്രിയും ഈ മുഖ്യമന്ത്രിയുടെ മരുമകൻ പ്രീണനവുമാണെന്നൊരു സ്തുതി അന്നേ ഉണ്ടായിരുന്നു.
അതെ
അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് മുഖ്യമന്ത്രിയെ കണക്കറ്റ് വിമർശിച്ചുകൊണ്ടാണ് ഈ ഇലക്ഷന് ശേഷം നടന്ന പല പാർട്ടി മീറ്റിങ്ങുകളും മുന്നോട്ട് പോയത്.
അതെ.
പക്ഷേ ഇദ്ദേഹത്തിന് അനുഗ്രഹമായി അത് കഴിഞ്ഞ് ഇത് ഡൈവേർട്ട് ചെയ്തു പോയി. കാര്യം ഈ ഷിരൂർ സംഭവം വരുന്നു, വയനാട് ദുരന്തം വരുന്നു, അവിടുന്ന് അങ്ങോട്ട് ഹേമ കമ്മിറ്റിയിലെത്തി. പിന്നീടാണ് ഈ ഓണം കഴി ഓണത്തോടനുബന്ധിച്ച് ഈ അൻവറിൻ്റെ വെളിപ്പെടുത്തലുകൾ വരുമ്പോഴാണ് വീണ്ടും പിണറായി ഈ ലൈം ലൈറ്റിലോട്ട് വീണ്ടും വരുന്നത്. ഇപ്പോൾ ശരിക്കും ഈ അൻവർ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ടോ, അതോ അൻവറിൻ്റെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ തീർന്നോ?
അൻവറിൻ്റെ അവനാഴിയിലെ അസ്ത്രങ്ങൾ തീർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അൻവറിനൊരു ഒരു ശബ്ദം വരണമെങ്കിൽ ഈ ഞെട്ടിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഈ പറയുന്ന ക്ലെയിമുകൾ വെല്ലുന്ന അല്ലെങ്കിൽ അതിനെ ചെക്ക് വയ്ക്കുന്ന തരത്തിലുള്ള തെളിവുകൾ അൻവറിന് കിട്ടണം.
അല്ല, പൊതുവേ ഈ അൻവറിനെ കുറിച്ച് പറയുന്നത് ഇപ്പം ഈ ഒരു ഓൺലൈൻ മാധ്യമത്തെ പൂട്ടാനൊക്കെ അദ്ദേഹം എടുത്ത ഒരു ആർജവം നമ്മൾ കണ്ടതാണ്. ഒരു കാര്യത്തിനിറങ്ങി തിരിച്ചാൽ അതിൻ്റെ അറ്റം കണ്ടിട്ടേ അടങ്ങുള്ളൂ എന്നാണ് അദ്ദേഹം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത്. ഈ അദ്ദേഹത്തെ പിന്താങ്ങുന്ന അവിടുത്തെ സഖാക്കന്മാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, നാട്ടുകാരുൾപ്പെടെ നിലമ്പൂർ വാസികൾ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഉദ്യമം പകുതിക്ക് വെച്ച് ഇതിപ്പോൾ അൻവർ തോറ്റതിന് തുല്യമാണ്. അൻവർ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരാളാണോ?
തീർച്ചയായും.
അൻവർ ഇതിലും ശക്തമായ ഏതെങ്കിലും ബ്രഹ്മാസ്ത്രവുമായി തിരിച്ചു വരുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അൻവറിന് തിരിച്ചു വരാനുള്ള ഇന്ധനം അവശേഷിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഇന്ധനവും മുഖ്യമന്ത്രി ഇന്നലെ ചോർത്തി എടുത്തു കഴിഞ്ഞു. മുഖ്യമന്ത്രി ഡയറക്റ്റായിട്ട് അൻവറിൻ്റെ പടിവാതിൽക്കലിലാണ് പോയി നിന്നത്. അതായത് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ, മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ, മലപ്പുറത്തെ ഹവാല സംഘങ്ങൾ, ഇവരാണ് കേരളം മൊത്തം ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാക്കുന്നത് എന്നൊരു എന്നൊരു എന്താണ് വളരെ വ്യംഗ്യമായ ഒരു കാര്യം പറഞ്ഞു വയ്ക്കുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ സാമ്രാജ്യത്തിനടുത്ത് ഞാൻ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഈ സ്വർണ്ണക്കടത്തുകാർക്കും ഹവാലക്കാർക്കും വേണ്ടിയാണ് പി വി അൻവർ സംസാരിക്കുന്നത്. അവരുടെ പുറകിൽ ഈ പി വി അൻവറിൻ്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ അവരാണ്. അവരെ കൊണ്ട് ഇനി എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കൃത്യമായ ബോധ്യം പിണറായി വിജയനുണ്ട്. കാരണം സ്വർണ്ണക്കടത്തുകാർക്ക് എന്തോ വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പൊതുവെ ഇപ്പോൾ സ്വർണത്തിൻ്റെ ഈ ഈ പറയുന്ന കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചപ്പോൾ തന്നെ സ്വർണ്ണക്കടത്തിൻ്റെ ഒരു ഒരു കടയ്ക്കൽ കത്തി കേന്ദ്ര സർക്കാർ വച്ചിട്ടുണ്ട്. ഇനി അവർക്ക് ആ മേഖലയിൽ നിന്നു പോകാൻ വലിയ പാടാണ്. അവർ അതിൽ നിന്നും ഏതാണ്ട് എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം അവർ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന മുൻകാലങ്ങളിൽ അവരെ തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് പലരും അവർ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു എം എൽ എ ഉപയോഗിച്ചുകൊണ്ട് ഒരു കളി നടത്തുന്നുണ്ട്, ഇന്ന ഇന്നതൊക്കെ ചെയ്യൂ എന്ന് പി ശശിയോട് ആവശ്യപ്പെടുന്നു. പി ശശി അത് ചെയ്യുന്നില്ല. അപ്പോൾ പി ശശിക്കെതിരെയും എ ഡി ജി പിക്കെതിരെയും ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ പിന്നെ ഏതുവരെ പോകുമെന്ന് കാണാം എന്ന ആണ് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്തെങ്കിലും തെളിവുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്നലെ പി വി അൻവർ പുറത്തുവിട്ടേനെ, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം പുറത്തുവിട്ടേനെ. നമുക്കൊരു ഒരു മൂന്നോ നാലോ ദിവസം കൂടി കാക്കാം. അതുവരെ മുഖ്യമന്ത്രിയെ ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലും തെളിവുകൾ അൻവർ പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അൻവർ കഴിഞ്ഞു. ഇനി അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചാണെങ്കിൽ ഇന്ന് സി പി എം തന്നെ അൻവറിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്, പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കുന്നു. സർക്കാർ അൻവറിനെതിരെ ഇന്റലിജൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ആ ഇന്റലിജൻസ് അന്വേഷണത്തിലൂടെ എത്താൻ പോകുന്നത് അവർ അൻവറിലേക്ക് തന്നെയാണ്. സി പി എം ചവിട്ടി പുറത്താക്കുന്നു. അങ്ങനെ ആയാൽ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അത് തീർച്ചയായും ഈ അൻവറിൻ്റെ ഒരു കളിയായിരിക്കണം. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞു അൻവറിനെ നമുക്ക് വേണ്ട. കോൺഗ്രസിൻ്റെ നേതൃത്വവും പറഞ്ഞു കഴിഞ്ഞു അൻവറിനെ പോലുള്ള ഒരാളെ നമുക്ക് ആവശ്യമില്ല, അല്ലാതെ തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരും. അപ്പോൾ
എങ്കിലും കുമാറെ, ഈ അൻവറിന് ആ മേഖലയിൽ പിന്തുണ പ്രഖ്യാപിച്ചവരെ നമുക്കറിയാം. കെ ടി ജലീൽ, കാരാട്ട് റസാക്ക് തുടങ്ങിയ അധികായന്മാരാണ്.
അതെ,
അപ്പോൾ ഇവരൊക്കെ ഇവരുടെയൊക്കെ ഒരു പിന്തുണ ഉള്ളപ്പോൾ അൻവറിന് ഏതെങ്കിലും രീതിയിലൊന്ന് ഭയക്കേണ്ടതായിട്ടുണ്ടോ? നമ്മൾ തന്നെ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം, സമാന്തരമായ ഒരു പാർട്ടിയെക്കുറിച്ച് പോലും ഇവർ ചിന്തിക്കുന്നുണ്ടെന്ന്. ആ രീതിയിൽ പോവുകയാണെങ്കിൽ അത് സി പി എമ്മിന് കനത്ത വെല്ലുവിളിയാവില്ലേ?
ഒരിക്കലുമില്ല. കാരണം സി പി എമ്മിനെ സി പി എമ്മിൻ്റെ പുറത്താണ് പലപ്പോഴും ഈ കാലം അത്രയും അൻവർ അൻവർ യു ഡി എഫിന് വെളിയിൽ വന്നു, പക്ഷെ സി പി എമ്മിനകത്തേക്ക് കയറ്റിയിട്ടുമില്ല. അൻവർ സി പി എമ്മിൻ്റെ പടിവാതിൽക്കൽ നിന്നിട്ടാണ് ഈ എം എൽ എ അഭ്യാസം ഒക്കെ കാണിക്കുന്നത്. സി പി എം വിചാരിച്ചാൽ അല്ലെങ്കിൽ സി പി എമ്മിനകത്തേക്ക് നുഴഞ്ഞു കയറാനോ സി പി എമ്മിനെ പിളർത്താനോ എന്നുള്ള ശക്തി അൻവറിനില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്നത് പോലെ K T Jaleel K T Jaleel ഈ സി പി എമ്മിനകത്തെ ഈ പറയുന്നത് പോലുള്ള ഒരു അസ്വസ്ഥനാണല്ലോ. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ ഇത്തവണ മന്ത്രിസ്ഥാനം കിട്ടിയില്ല. മന്ത്രിസ്ഥാനം കയ്യിലുണ്ടായിരുന്നപ്പോഴെല്ലാം ചില ഏടാകൂടങ്ങളിൽപ്പെട്ട് മുഖ്യമന്ത്രി രാജിവെച്ച് പോകാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കെ ടി ജലീൽ അസ്വസ്ഥനാണ്. ആ ഒരു അസ്വസ്ഥരുടെ ഒരു മുന്നണിയിലേക്ക് അവർ ഒരുമിച്ച് കൊണ്ട് എന്തെങ്കിലും ഒരു നീക്കം നടക്കുമോ എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒന്നുകിൽ എൽ ഡി എഫിലേക്കോ അല്ലെങ്കിൽ യു ഡി എഫിലേക്കോ മറ്റൊരു രാഷ്ട്രീയ ശക്തിയായി വരാം എന്നാണ് അവർ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ എൽ ഡി എഫ് ഇതുവരെ ആ ആ കാര്യത്തിൽ പച്ചക്കൊടി കാണിച്ചിട്ടില്ല, യു ഡി എഫും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി ചോദ്യചിഹ്നമായിരിക്കുകയാണ്. ഒപ്പം അൻവറിനോടൊപ്പം നിൽക്കും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അല്പമെങ്കിലും സാധ്യതയുള്ളത് സി പി ഐ ആണ്. പക്ഷേ സി പി ഐ ആകട്ടെ ഈ പറയുന്ന പോലെ കേരളത്തിൽ എത്രമാത്രം രാഷ്ട്രീയ സ്വാധീനം ആ പാർട്ടിക്കുണ്ട് എന്ന് ചോദിച്ചാൽ സംശയമാണ്.
ഉം. അല്ല, സി പി ഐയും പരോക്ഷമായി മുഖ്യമന്ത്രിക്കെതിരെ വാളെടുത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ഈ സുനിൽകുമാർ തൃശ്ശൂരിന്റെ വിഷയം, തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദവും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇതിൽ ഇന്നിപ്പോൾ സുനിൽകുമാർ തീർത്തും പറഞ്ഞിരിക്കുന്നത് അത് ജനങ്ങളോട് ഞാൻ ഡയറക്റ്റ് സംസാരിക്കും, ഇതിൻ്റെ ഓരോ കാരണങ്ങളും മുൻനിർത്തി. അവിടെയും സുനിൽകുമാർ ലക്ഷ്യം വെക്കുന്നത് ബി ജെ പി നേട്ടം കൊയ്തു എന്നുള്ളതല്ല, കുറ്റക്കാരനായി അദ്ദേഹം മനസ്സിൽ കാണുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ്.
അതെ,
അത് പരോക്ഷമായി പിണറായിക്കെതിരെയുള്ള ഒരു ആയുധമാണ് സുനിൽകുമാർ പ്രയോഗിക്കാൻ പോകുന്നതെന്നുള്ള ഒരു വായന ഈ ഉണ്ട് സമൂഹ മാധ്യമങ്ങളിൽ.
മുഖ്യമന്ത്രി
ആ ഒരു ഇതിനോട് എങ്ങനെ നമുക്ക് പ്രതികരിക്കാം?
അല്ല, ഇതൊരു ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടത് അതൊരു സങ്കീർണമായ വിഷയമാണ്. ഇപ്പോൾ പൂരം കലക്കി എന്നൊരു എന്നൊരു വാദം വരുമ്പോൾ, ഒരു രാഷ്ട്രീയ വാദം വരുമ്പോൾ, അതുവരെ ഈ തോൽവിയുടെ ആഘാതത്തിലിരിക്കുകയായിരുന്ന മുരളീധരനും അതുപോലെ തന്നെ ഈ പറയുന്ന സുനിൽകുമാർ, മുരളീധരൻ തോറ്റതോടുകൂടി പിന്നെ വീടടച്ചിരിക്കുകയായിരുന്നു. K P C C president വിളിച്ചാൽ പോലും വാതിൽ തുറക്കാത്ത തുറക്കാത്ത രീതിയിൽ വീടടച്ചിരിക്കുകയായിരുന്നു ഇവർ രണ്ടുപേരും.
അതെ അതെ,
ഇങ്ങനെ ഒരു രാഷ്ട്രീയ ആയുധം കിട്ടിയ ഉടനെ അവർ സടകുടഞ്ഞെഴുന്നേൽക്കുന്നു. അവർ ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാരിതാ വഴിയെ പോകുന്ന മുഖ്യമന്ത്രി ആയിരിക്കും പ്രതി എന്ന രീതിയിലൊക്കെ ഒരു രാഷ്ട്രീയമായി തിരിച്ചു വരാനുള്ള ഒരു കാര്യം അല്ലെങ്കിൽ
അതൊരു പക്ഷേ രാഷ്ട്രീയക്കാരന്മാർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യവുമാണ്.
പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഈ തൃശ്ശൂർ പൂരം ഉൾപ്പെടെ ശബരിമല തീർത്ഥാടനം ഉൾപ്പെടെ ഈ പറയുന്ന ഹിന്ദുവിൻ്റെ ഈ കേരളത്തിലെ പേര് കേട്ട ആറ്റുകാൽ പൊങ്കാല ഉൾപ്പെടെ എല്ലാ ഉത്സവങ്ങൾക്കും കടയ്ക്കൽ കത്തിവെച്ച സർക്കാരാണ് pinarayivijayan സർക്കാർ. അതിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ടിരുന്ന പാർട്ടിയാണ് സി പി എം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ പൂരത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഗ്രൗണ്ടിൻ്റെ വാടക അത് കുത്തനെ കൂട്ടിയതാരാണ്? അത് C P M C P I ഉൾപ്പെടെയുള്ള സർക്കാരല്ലേ. അവിടെ സി സുനിൽകുമാറിന് മത്സരിക്കണം വിജയിക്കണമെന്നുണ്ടെങ്കിൽ സുനിൽകുമാർ ഇടപെട്ടത് തടയണ്ടായിരുന്നു, അത് ചെയ്തില്ല. അതിനപ്പുറം ഓരോ ഘട്ടത്തിലും ആനയെ ഇറക്കിക്കൂടാ, അല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന കുടകൾക്ക് കുടകളിൽ പ്രശ്നം, അവിടെ വിളമ്പുന്ന
അയോധ്യ അയോധ്യയുടെ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞിട്ട്.
അതെ, അവിടെ വിളമ്പുന്ന ഭക്ഷണങ്ങളിൽ പ്രശ്നം, ഇങ്ങനെ എല്ലാത്തിലും പ്രശ്നമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഈ പൂരം സംഘാടകരെ പരമാവധി ശല്യപ്പെടുത്തിയ സർക്കാരാണ് pinarayivijayan സർക്കാർ. ഈ സർക്കാരിൻ്റെ ഭാഗം തന്നെ ആയിരുന്നില്ലേ സി പി ഐ? തീർച്ചയായും ഇതിനകത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഇലക്ഷനിൽ ഇതിലൊരു ഇതൊരു അഡ്വാൻറ്റേജ് ആയിട്ടുണ്ടാകും. കാരണം പൂരം കലങ്ങുന്നു, കലങ്ങുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സുരേഷ് ഗോപി ഇടപെടുന്നു, അവിടെ കാര്യങ്ങൾ സ്മൂത്തായി. തീർച്ചയായിട്ടും അത് ആ നേതാവിനെ സംബന്ധിച്ചിടത്തോളവും ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമാണ്. അവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇങ്ങനെ ഒരു നേട്ടമുണ്ടായാൽ അവർ തീർച്ചയായും തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കും.
പക്ഷേ എങ്കിലും കുമാറെ, അവിടെ എഴുപത്തി അയ്യായിരം വോട്ടിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. ഈ ഒരു പൂരം കലക്കി അല്ലെങ്കിൽ അത് അവസരമായി മുതലെടുത്തു എന്ന് കരുതി എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമൊന്നും പെട്ടെന്ന് കിട്ടാൻ പോകുന്നില്ല.
തീർച്ചയായും ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഈ പൂരം കലക്കിയത് കൊണ്ടല്ല വിജയം എന്ന് എന്നല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കാരണം ഈ പൂരം കലങ്ങിയത് കൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പൂരത്തിന് മുന്നിൽ ഒരു പ്രതിസന്ധി വരുന്നു, ആ പ്രതിസന്ധിയിൽ സുരേഷ് ഗോപിക്ക് ഇടപെടാൻ സാധിക്കുന്നു. ആ ഇടപെടുന്നതിലൂടെ ഉണ്ടായ നേട്ടം അതിനെ അവർ ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്വാഭാവികമായി ഉപയോഗിക്കും. ബി ജെ പി എന്നല്ല, വേറെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയായാലും ഉപയോഗിക്കും.
അതെ,
അതിൻ്റെ ഫലം അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വിജയം മുഴുവൻ ഈ ഗൂഢാലോചനയിലൂടെ പൂരം കലക്കി നേടിയെടുത്ത വിജയമല്ല. അങ്ങനെ ആക്കി തീർക്കാനാണ് ഈ തോറ്റ തൽപര കക്ഷികൾ ശ്രമിക്കുന്നത്. അതിനവർ പലരെയും കൂട്ടുപിടിക്കും. കാരണം സി പി ഐ മുഖ്യമന്ത്രിയുമായി മറ്റു പല വിഷയങ്ങളിലും പിണങ്ങി നിൽക്കുന്നുണ്ടാവാം, അതവർക്ക് പുറത്തു പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഇതിൻ്റെ കാര്യമെടുത്തു. അല്ലാതെ പിന്നെ ഇത്രയും കൺവിൻസ്ഡായി മാധ്യമപ്രവർത്തകരെ കൺവിൻസ് ചെയ്ത മുഖ്യമന്ത്രി ആ കാര്യം ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സി പി എം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു കാണില്ലേ? പിന്നെയും എന്തുകൊണ്ടാണ് മാറ്റണം, രാഷ്ട്രീയ തീരുമാനം വേണം എന്നൊക്കെ പറഞ്ഞ് സി പി ഐ നേതാക്കൾ ഇങ്ങനെ പബ്ലിക്കായി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നത്?
അല്ല, അവിടെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ ഈ പ്രസ്താവന വന്നതിന് ശേഷം ഇപ്പം നമ്മൾ തന്നെ ചർച്ച ചെയ്ത ഈ ഒരു വിഷയം, സൈബർ ഇടങ്ങളിൽ അദ്ദേഹം ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്.
അതെ,
അപ്പോൾ ഈ പറഞ്ഞതുപോലെ സുനിൽകുമാറിൻ്റെ എതിർപ്പ് ഒരു വശത്ത് നിൽക്കുന്നു. എന്നിരുന്നാൽ അൻവറിൻ്റെ ഈ ആരോപണങ്ങളെല്ലാം തന്നെ മുനയൊടിഞ്ഞു പോവുകയും ചെയ്തു. എന്നിട്ട് പോലും മുഖ്യമന്ത്രിക്ക് ആ വേണ്ട ഒരു പിന്തുണ കിട്ടുന്നില്ല എന്നുള്ളത് എത്ര സങ്കടകരമായ ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ്.
അതാ അതെ തീർച്ചയായും ആ പാർട്ടി
അദ്ദേഹം എത്രമാത്രം പാർട്ടിയിൽ ഒറ്റപ്പെട്ടു എന്നതിൻ്റെ തെളിവ്. ഒരുപക്ഷെ ഇത് മറ്റ് മാധ്യമങ്ങൾ ആരും ഇത് ചർച്ച ചെയ്യില്ലായിരിക്കും. ഇത് എന്നാൽ ഇത് കൃത്യമായ ഒരു പോയിന്റാണ്.
അതെ
ഈ ഇത്രയൊക്കെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് എല്ലാ രീതിയിലും അനുയോജ്യമായ രീതിയിലൊരു അവസ്ഥ വന്നിട്ട് പോലും അത് പ്രയോജനപ്പെടുത്താൻ അണികൾ ആ ശ്രമിക്കുന്നില്ല എന്ന് കണ്ടാൽ, ഇത് ഈ പറഞ്ഞതുപോലെ ഒരു ഇത്തിരി വട്ടം, പ്രതീക്ഷയുടെ ഇത്തിരി വട്ടമുണ്ടെങ്കിൽ അതുവഴി നുഴഞ്ഞു കയറി ആവശ്യമില്ലാത്ത ബിൽഡപ്പ് മുഴുവൻ കൊടുക്കുന്നവരാണ് സി പി എംകാർ.
അതെ
അങ്ങനെ ഉള്ളവർ ഇത്രയും വലിയ വിശാലമായ രീതിയിൽ മുഖ്യമന്ത്രി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടിട്ട് പോലും, അല്ലെങ്കിൽ ഒരു തുറന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടിട്ട് പോലും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ഇവർക്കായില്ല, അല്ലെങ്കിൽ ബോധപൂർവം വേണ്ട എന്ന് വെച്ചു എന്ന് തന്നെ അതിനെ നമുക്ക് പറയേണ്ടി വരും.
അവർ നിരാശരാണ്. കാരണം അണികൾ നിരാശരാണ്. ഈ ഈ പറയുന്ന ഒരു പ്രതികരണം ഉണ്ടാകാത്തതിന് കാരണമുണ്ട്. കാരണം ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് സി പി എമ്മിന് വേണ്ടി ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ ശബ്ദിച്ചു കൊണ്ടിരുന്ന പലരെയും നിശബ്ദരാക്കിയത്. അവിടെ ഒരു വാക്വമുണ്ട്. ഈ നിശബ്ദരാക്കപ്പെട്ട പലരെയും കണ്ടിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന പലരും അവരുടെ മനസ്സ് മടിച്ചു, ഇനി എഴുതിയിട്ട് എന്ത് കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് E P Jayarajan B J പിയിൽ ചേരാനായി ചർച്ച നടത്തി എന്ന കാര്യം പുറത്തു വരുന്നത്. അത് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയിൽ ചേർന്ന് ചേരും എന്ന സ സമ്മതിച്ചിട്ടില്ല എങ്കിൽ പോലും പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. സി പി എമ്മിലെ ഈ അണികളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം മറ്റൊരു തിരിച്ചടിയുണ്ടോ? അവരുടെ കണ്ണൂരിലെ ഏറ്റവും വലിയ നേതാവല്ലേ പാർട്ടി മാറാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഒന്നാം pinarayivijayan സർക്കാരിൻ്റെ കാലത്ത് നടന്നതുപോലെയുള്ള പിൻവാതിൽ നിയമനങ്ങൾ ഇപ്പോൾ നടത്താൻ കഴിയുന്നില്ല. പാർട്ടിക്ക് പല രീതിയിലുള്ള പാർട്ടി ഇപ്പോൾ കേരളത്തിൻ്റെ വികസനം നടത്തിയില്ലെങ്കിലും എത്രമാത്രം അഴിമതി കാട്ടിയാലും സ്വർണ്ണക്കടത്ത് നടത്തിയാലും അന്ന് പാർട്ടി പിൻവാതിൽ നിയമനങ്ങൾ ധാരാളം നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പിൻവാതിൽ നിയമനം പോലും നടത്താൻ നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ അവരോടൊപ്പം ചേർന്ന് നിന്നിരുന്ന ന്യായീകരണ തൊഴിലാളികൾക്ക് ഇവരെ ന്യായീകരിക്കാൻ തോന്നുന്നില്ല. ഇനി ഏതെങ്കിലും തരത്തിലൊരു ജോലി കിട്ടിയാൽ തന്നെ പാർട്ടിക്ക് ഈ ശമ്പളത്തിൽ നിന്ന് നല്ലൊരു തുക പാർട്ടിക്ക് ലവിയായി കൊടുക്കണം. പാർട്ടി പത്രമായ ദേശാഭിമാനിയുടെ വാർഷിക സംഖ്യ അടയ്ക്കണം, സംഖ്യ അടച്ച് പത്രം വരുത്തണം. ഇങ്ങനെ ഒരുപാട് ജോലി തന്നെങ്കിൽ തന്നെയും താൻ പാർട്ടിക്ക് വേണ്ടി ഇന്ന ഇന്നൊക്കെ ചെയ്യണം എന്നൊരു വലിയ ബാധ്യത കൂടി ഇവർക്കുണ്ട്. ഇങ്ങനെ ഒരു സി പി എം ക്യാമ്പ്, അണികളുടെ ഒരു ക്യാമ്പ്, അവർ വല്ലാതെ നിരാശരാകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
എന്തായാലും ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിയുടെ ഈ വാർത്താ സമ്മേളനം കഴിയുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു എന്താ പറയുക,
അലയൊലികൾ,
അലയൊലികൾ, അലയൊലികളുമല്ല, ആഫ്റ്റർ ഷോക്സ് എന്ന് പറയും. ഈ ഭൂകമ്പം കഴിഞ്ഞിട്ട് പിന്നീട് ഉണ്ടാകുന്ന തുടർചലനങ്ങൾ, അതാണ് അതിൻ്റെ കറക്റ്റ് വാക്ക്, തുടർചലനങ്ങൾ.
അതെ, തുടർ ചലനങ്ങൾ, തുടർ ചലനങ്ങൾ,
അത് ഇനി വരും ദിവസങ്ങളിലും ഈ പ്രകമ്പനങ്ങൾ ഉണ്ടാകും പല ഭാഗത്തു നിന്നും.
അതെ.
അത് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ആയിരിക്കും, എങ്ങനെയൊക്കെ ആവും എന്നുള്ളത് മാത്രമാണ് സംശയം. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.